പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബലരാമനും അതുപോലെ തന്നെ ഭാഗ്യയും. ഇതേ തുടർന്ന് ബലരാമൻ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. മാനസയോട് നീ എന്നെ ചതിക്കാനുള്ള ശ്രമമാണ് എന്നാണ് ഇപ്പോൾ ഭാഗ്യ പറയുന്നത്. അതങ്ങനെ അല്ല എന്ന് പറയേ, അവൾ എല്ലാ സത്യവും അറിയട്ടെ. ഇതേ സമയം കുപ്പിയുമായി പുറത്തേക്ക് വരുന്ന ഭാഗ്യ, ഈ കുപ്പി കണ്ടോ, ഇതിൽ ആസിഡാ നിന്റെ മുഖത്തൊഴിക്കാൻ കൊണ്ടുവന്നതാ. നീ സത്യം പറഞ്ഞില്ല എങ്കിൽ ഇത് ഞാൻ നിന്റെ മുഖത്തൊഴിക്കും. ഇത് കേട്ട് മാനസ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ മാനസയുടെ തലയിലേക്ക് തോക്കെടുത്തു വെക്കുന്ന ബലരാമൻ, സത്യം പറ മാനസേ, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് തീരുന്നീ. എന്നെ അറിയാമല്ലോ, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്തിട്ടേ അടങ്ങൂ. ഇതോടെ എന്നോട് ക്ഷമിക്കണം ബലരാമ, ഞാൻ കൃഷിനെയും കുടുംബത്തെയും തകർക്കുന്നതിന് വേണ്ടി ചെയ്തതാ ആ കാര്യം, അല്ലാതൊന്നുമല്ല. എന്നെ കൊല്ലരുത് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. ഇതോടെ ഭാഗ്യ പൊട്ടിച്ചിരിക്കുകയാണ്. ഒന്നുമറിയാതെ മാനസ അവിടേക്ക് നോക്കിയതിനെ തുടർന്ന്, എൻ്റെ മാനസേ, ഇത്ര ധൈര്യമേ ഉള്ളൂ നിനക്ക്? ഞങ്ങളൊന്ന് പ്രാങ്ക് ചെയ്തതല്ലേ, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ. ഇത് കേട്ട് മാനസ ആകെ തകർന്നു പോവുകയാണ്. എല്ലാ സത്യവും എല്ലാവരും അറിഞ്ഞല്ലോ എന്ന് മാനസ ആലോചിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ സുജ മാനസയെ ട്രാപ്പിലാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അവൾ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം, അവളെ എനിക്ക് അത്രയധികം വിശ്വാസമാണ് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് സാഗർ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. നിന്നെ അവൾ പറ്റിക്കുകയാണ് എന്ന് സാഗർ ഓർമ്മിപ്പിക്കുന്നുവെങ്കിലും സുജ അതിന് തയ്യാറാകാതെ മാനസ ഈ വീട്ടിൽ മരുമകളായി തന്നെ വരണമെന്ന് വാശി പിടിക്കുകയാണ്. Do like, share and subscribe.